Chembaneerpoovinte ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആദിക്ക് ആക്സിഡന്റ് പറ്റിയതറിഞ്ഞ് ശ്രുതി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. സച്ചിൻ രേവതിയും പോയിക്കാണോ? എന്നെ അവരിവിടെ വെച്ച് കണ്ട ഹോസ്പിറ്റലിലേക്ക് കെറ്റിൽ കൊടുക്കാൻ വന്നതാണെന്ന് പറയാം. ആദിയുടെ അടുത്ത് കണ്ടാലേ പ്രശ്നമുള്ളൂ, രേവതിക്ക് സുഖമില്ലാത്തതല്ലേ, ചിലപ്പോ അവർ പോയി കാണും എന്നൊക്കെ ചിന്തിച്ചോണ്ട് അവൾ ഹോസ്പിറ്റലിനുള്ളിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് ആദിയുടെ അടുത്തിരുന്ന് കരയുന്ന അവന്റെ മുത്തശ്ശിയെയും കൂടെ നിൽക്കുന്ന രേവതിയെയും സച്ചിയുമാണ് കാണിക്കുന്നത്. അവരുടെ സങ്കടം കണ്ട് കുട്ടി സെഡേഷനിലാ, പെട്ടെന്ന് തന്നെ ഉണർന്നോളും. ഡോക്ടർ കുറച്ചു കഴിഞ്ഞ് വരുമെന്ന് അവിടെ ഇരിക്കുന്ന നേഴ്സ് അവരോട് ചെന്ന് പറയുന്നുണ്ട്. രേവതി അവരെ സമാധാനിപ്പിക്കുമ്പോൾ എന്റെ കുഞ്ഞിന്റെ കിടപ്പ് കണ്ടില്ലേ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല രേവതി എന്നവർ പറയുന്നുണ്ട്. സിസ്റ്റർ പറഞ്ഞത് കേട്ടില്ലേ, പെട്ടെന്ന് തന്നെ അവൻ ഉണർന്നോളും, ഒരു കുഴപ്പമില്ല അവന്. ഇന്നു തന്നെ വീട്ടിലേക്ക് പോവാൻ പറ്റുമെന്നാ തനിക്ക് തോന്നുന്നതെന്ന് സച്ചിയും പറയുന്നുണ്ട്. ഞാൻ എവിടെ പോകുമ്പോഴും എന്റെ കൈ പിടിച്ച് ഇവനും ഉണ്ടാവും. ഊണിലും ഉറക്കത്തിലും എന്റെ കൂടെ തന്നെ കാണും. എന്റെ കണ്ണൊന്ന് തെറ്റിയപ്പോഴേക്കും എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞവർ വീണ്ടും കരച്ചിൽ തുടരുമ്പോ ആന്റി അവൻ ഇപ്പോ ഉണരും, ഇങ്ങനെ കരഞ്ഞ് അവനെ സങ്കടപ്പെടുത്തല്ലേ എന്ന് സച്ചി പറയുമ്പോ സച്ചിയേട്ടാ ആന്റിയൊന്നും കഴിച്ചു കാണില്ല, നമുക്ക് ക്യാൻറ്റീനിൽ ചെന്ന് എന്തെങ്കിലും കഴിക്കാനായിട്ട് വാങ്ങിക്കൊടുക്കാം എന്ന് രേവതി പറയുന്നുണ്ട്. താൻ പോയി വാങ്ങിച്ചു വരാമെന്ന് സച്ചി പറയുമ്പോൾ തനിക്കൊന്നും വേണ്ട, വിശപ്പില്ലെന്ന് അവർ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാ എങ്ങനെ ആന്റി, കഴിക്കാതിരുന്നാ നിങ്ങളെ ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, ഞാൻ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞോണ്ട് രേവതി നീ കൂടെ വാ, രാവിലെ പേരിന് മാത്രം കുറച്ച് കഞ്ഞി കുടിച്ചല്ലേ ഉള്ളൂ, ഇനിയും മെഡിസിൻ കഴിക്കാനുള്ളതല്ലേ, എന്തെങ്കിലും കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് രേവതിയെയും സച്ചി വിളിക്കുന്നുണ്ട്. ഇത് കാണുന്ന ആദിയുടെ മുത്തശ്ശി മോൻ രേവതിയെയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലേ, അവൾ വല്ലതും കഴിക്കട്ടെ, അവൾ വല്ലതും കഴിച്ച് വിശ്രമിക്കട്ടെ, എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും ആന്റി എന്തിനാ ഞങ്ങളോടിങ്ങനെ വീട്ടിൽ പോവാനൊക്കെ പറയുന്നേ, നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോഴേ ഞങ്ങളും പോകുന്നുള്ളൂ എന്ന് രേവതി പറയുമ്പോൾ സച്ചി അവളെയും വിളിച്ചോണ്ട് ക്യാൻറ്റീനിലോട്ട് പോകുന്നുണ്ട്. അവർ ക്യാൻറ്റീനിലേക്ക് പോകുമ്പോഴാണ് എതിരെ വരുന്ന ശ്രുതി അവർ കാണുന്നത്. ശ്രുതി നീ എന്താ ഇവിടെയെന്ന് രേവതി ചോദിക്കുമ്പോ ഞാനൊരു കാര്യമായിട്ട് വന്നതാ, നിങ്ങളെന്താ ഇവിടെയെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഡോക്ടറെ കാണാൻ വന്നതാ, രാത്രി ഗുളിക കഴിച്ചെങ്കിലും രാവിലെ വരെ പനി കുറഞ്ഞിട്ടില്ലായിരുന്നു. എന്നിട്ട് ഡോക്ടറെ കണ്ടോന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഡോക്ടറൊക്കെ നേരത്തെ കണ്ടു, ഞങ്ങളുടെ പരിചയത്തിലുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്, ആക്സിഡന്റായിട്ട് വന്നതാ എന്ന് രേവതി പറയുമ്പോൾ ആ കുഞ്ഞിനിപ്പോ എങ്ങനെയുണ്ടെന്ന് ആകാംക്ഷയോടെ ശ്രുതി ചോദിക്കുക. ഇത് കണ്ട് സംശയത്തോടെ സച്ചി പൗഡറേട്ടത്തിക്കെന്താ പെട്ടെന്നൊരു ഭാവമാറ്റം, ആ കുഞ്ഞ് ആരാ എന്താന്നറിയാത്ത നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ എന്ന് സച്ചി ചോദിക്കുമ്പോ അത് പിന്നെ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞില്ലേ അതാ എന്ന് ശ്രുതി പറയുന്നുണ്ട്. നീ ആ കുഞ്ഞിനെ കണ്ടിട്ടുണ്ട്, എൻ്റെ താരി പിരിച്ചു കൊടുക്കൽ ചടങ്ങിന് അവൻ അവൻ്റെ അമ്മമ്മയും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം അവൻ്റെ പേരെന്ന് രേവതി പറയുമ്പോ ഓർമ്മയുണ്ട്, കുഞ്ഞിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ശ്രുതി ചോദിക്കാ. കുഴപ്പമൊന്നുമില്ല, ഞങ്ങള് നേരത്തെ ഇവിടെ നിന്നിറങ്ങുമ്പോഴാ അവനെയും കൂട്ടി അവൻ്റെ അമ്മമ്മ വന്നത്, അതുകൊണ്ട് ഞങ്ങൾ പോയില്ല, ഇവിടെ തന്നെ നിന്നു. അവൻ ദേ ആ റൂമിലുണ്ടെന്ന് രേവതി പറയുമ്പോ അതിരിക്കട്ടെ, നീ എന്തിനാ ഇവിടെ വന്നേന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. രേവതി പരുങ്ങലോടെ അവരെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യത്തിന് വന്നതാ, എന്ന് ശ്രുതി പറയുമ്പോൾ ആ കാര്യം എന്താണെന്നാ ചോദിച്ചതെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ചിലർക്ക് മേക്കപ്പ് ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് കിടക്കുന്ന ഏതെങ്കിലും രോഗിക്ക് മേക്കപ്പ് ഇടാനായി വന്നതാണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അതൊന്നുമല്ല, ഞാനിവിടെ കുറച്ച് കെറ്റിൽസ് കൊടുക്കാൻ വന്നതാ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇത് കേട്ട് അതെന്താ കടയിലിപ്പോ സാധനങ്ങളൊന്നും ചിലവാകുന്നില്ലേ, അതാണോ ഇപ്പോ നടന്നു വിൽക്കുന്നതെന്ന് സച്ചിയും. വിൽക്കുകയൊന്നുമല്ല, ഇത് ഹോസ്പിറ്റലിന് ഫ്രീ ആയിട്ടാ കൊടുക്കുന്നതെന്ന് ശ്രുതി പറയുമ്പോൾ നിനക്കെന്താ വട്ടായോ? ഇങ്ങനെ സാധനങ്ങളെല്ലാം ഫ്രീ ആയി കൊടുക്കാൻ തുടങ്ങിയ ഒരു മാസം കൊണ്ട് കട കാലിയാവും, നിങ്ങളുടെ പോക്കറ്റും കാലിയാവുമെന്ന് സച്ചി പറയുന്നുണ്ട്. ഇത് ഹോസ്പിറ്റലിന് ഫ്രീ ആയി നൽകിയ ഇവിടത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് അവരെടുക്കും. അതിന് മെഡിസിനും സിറിഞ്ചുമൊക്കെയാണോ നിന്റെ കടയിൽ വിൽക്കുന്നതെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് സച്ചിയേട്ടാ എ സി ഒക്കെ ഇല്ല അവിടെ മേടിക്കാനെന്ന് രേവതി പറയുന്നുണ്ട്. ഇത് നല്ല ഐഡിയ ശ്രുതി, ചെറിയ സാധനം ഫ്രീ ആയി കൊടുത്ത് വലിയ ഐറ്റം വാങ്ങിപ്പിക്കൽ കൊള്ളാം. ഇതൊക്കെ ശ്രുതി തന്നെ എടുത്തിട്ട് വരണോ, നിന്റെ ഹസ്ബൻഡിനോട് പറയായിരുന്നില്ലെന്ന് രേവതി ചോദിക്കുന്നുണ്ട്. അവനെങ്ങനെ വരാനാ, മുതലാളിയെ ആ ചെയറിൽ ഗം വെച്ച് ഒട്ടിച്ചിരിക്കുകയല്ലേ. എന്തായാലും നല്ല ബിസിനസ് നടക്കാൻ വേണ്ടി പാർലറേട്ടത്തി ആഞ്ഞു പിടിക്കുന്നുണ്ട്. എനിക്ക് സന്തോഷായി, നല്ല ബിസിനസ് നടന്ന അച്ഛൻ്റെ അൻപത് ലക്ഷം പെട്ടെന്ന് തന്നെ കിട്ടുമല്ലോ എന്ന് സച്ചി പറയുമ്പോ എന്നാ ഞാനിത് കൊടുക്കട്ടെ, എല്ലാ വാർഡിലും ഓരോന്ന് കൊടുത്തിട്ട് വരുവാ, ഇനിയും കുറച്ചുകൂടി കൊടുക്കാനുണ്ട്, ആ വാർഡിൽ ആളൊക്കെ ഉണ്ടല്ലോ അല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ ആ ആ വാർഡിലൊക്കെ ആളുണ്ട്, ഞാൻ പറഞ്ഞിരുന്നില്ലേ ആദി ആ ഭാഗത്താ ഉള്ളത് എന്ന് രേവതി പറയുമ്പോ ആണോ, നിങ്ങൾ വീട്ടിലേക്ക് പോവുകയാണല്ലോ അല്ലേ എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. ക്യാൻറ്റീനിലേക്ക് പോവുകയാണെന്നും വല്ലതും കഴിക്കണമെന്നും ആദിയുടെ അമ്മമ്മയും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്നും അവർക്കും എന്തെങ്കിലും വാങ്ങിക്കണമെന്നും രേവതി പറയുമ്പോ രേവതി ടയേർഡല്ലേ എന്നും വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുക്കെന്നും ആ കുട്ടിയുടെ അമ്മമ്മയ്ക്ക് വേണ്ടത് അവരാരേലും വിട്ട് വാങ്ങിച്ചോളുമെന്നും ശ്രുതി പറയുന്നുണ്ട്. ഇത് കേട്ട് പാർലർ ഏട്ടത്തിക്ക് എന്താണാവോ രേവതിയോട് പെട്ടെന്നൊരു സ്നേഹം. പനിച്ചു കിടന്ന ഇവളെ ഇന്നലെ രാത്രി അമ്മ റൂമിൽ നിന്ന് പുറത്താക്കുമ്പോ സപ്പോർട്ട് ചെയ്തവളല്ലേ നീ എന്ന് സച്ചി ചോദിക്കും. എനിക്ക് പനി കുറവുണ്ട് ശ്രുതി, ആ കുഞ്ഞിങ്ങനെ കിടക്കുമ്പോ അവരെ തനിയെ വിട്ടു പോകുന്നത് ശരിയല്ലല്ലോ, ഞങ്ങൾ അവരുടെ കൂടെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയോടായി ഭക്ഷണം കഴിക്കാനായി വരുന്നുണ്ടോന്ന് രേവതി ചോദിക്കുന്നുണ്ട്. വരുന്നില്ല, നിങ്ങൾ കഴിക്കെന്ന് പറഞ്ഞ് ശ്രുതി പോവാൻ തുടങ്ങുമ്പോഴേക്കും സച്ചി വീണ്ടും അവളെ പിടിച്ചു നിർത്തുന്നുണ്ട്. സച്ചി ശ്രുതിയെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ഇത് ശരിയല്ലെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് എന്ത് ശരിയല്ലെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ബിസിനസ് മാത്രം അങ്ങ് ഡെവലപ്പ് ചെയ്താൽ മതിയോ എന്ന് പറഞ്ഞ് സച്ചി തന്റെ പേഴ്സിൽ നിന്ന് കാർഡെടുത്ത് കൊടുത്തിട്ട് ഇതെന്റെ കാർഡാ, ഇനി പോവുന്നിടത്തെല്ലാം എൻ്റെ കാർഡ് കൂടി കൊടുക്കണം, ടാക്സി ആവശ്യമുള്ളവരെ എന്നെ കൂടി വിളിക്കട്ടെ എന്ന് സച്ചി പറയുമ്പോൾ ശ്രുതി അത് വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ടേ. ഇതെല്ലാം കണ്ട് സച്ചിയേട്ടാ എന്തൊരു ബുദ്ധിയാ സച്ചിയേട്ടനെന്ന് രേവതി ചോദിക്കുന്നുണ്ട്. എന്നോട് ഞാനൊരു സത്യം പറയാം, ഈ ടാക്സി സ്റ്റാൻഡിൽ എല്ലാവരും പറയുന്നത് എന്താണെന്നറിയോ? സച്ചി വലിയൊരു സംഭവമാണെന്നാ എന്ന് സച്ചി പറയുന്നുണ്ടെങ്കിലും രേവതി അത് വിശ്വസിക്കുന്നില്ല. ഇത് കണ്ട് ഏറ്റില്ലല്ലേന്ന് സച്ചി ചോദിക്കുമ്പോൾ രേവതി അനുവിനെ വിളിച്ചോണ്ട് ക്യാൻറ്റീനിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് ആദിയുടെ അടുത്തെത്തുന്ന ശ്രുതി അവനെ കണ്ട് സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. സങ്കടത്തോടെ അവൻ്റെ അടുത്തിരുന്ന്, മോനെ ആദി, എന്താ ഒന്നും മിണ്ടാത്തെ? നിന്റെ ആന്റിയാ വന്നിരിക്കുന്നേ. ആന്റിയുടെ ശബ്ദം തിരിച്ചറിയാൻ പറ്റുന്നില്ലേ നിനക്ക്? എങ്ങനെ തിരിച്ചറിയാനല്ലേ? പേടിച്ച് ആദ്യം വിളിക്കാൻ പോലും പറ്റാത്ത ഈ ആന്റിയുടെ ശബ്ദം എങ്ങനെ തിരിച്ചറിയാനല്ലേ? സോറി മോനെ, നിനക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നീ ചോദിച്ചതൊന്നും എനിക്ക് തരാനും കഴിഞ്ഞില്ല. ചേർത്തു പിടിച്ച് ഒരു ഉമ്മ പോലും എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ശ്രുതി അവന്റെ കൈ പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട്. എൻ്റെ അടുത്തേക്ക് ഓടി വരാൻ കൊതിച്ച നിന്നെ പിടിച്ച് കെട്ടിയിടേണ്ടി വന്നല്ലോടാ എനിക്ക്. ഒരു ദിവസം പോലും നിന്റെ കൂടെ കഴിയാൻ കഴിഞ്ഞില്ലല്ലോ എനിക്ക്. നീ എൻ്റെ വിരൽത്തുമ്പിൽ പിടിച്ച് വളരേണ്ടവനാ. ആന്റി അത് മറന്നിട്ടൊന്നുമില്ല മോനെ. പറ്റുന്നില്ല എനിക്ക്. അകറ്റി നിർത്തേണ്ടി വന്നതിൽ നീ ആന്റിയോട് ക്ഷമിക്ക്. നിന്റെ രണ്ട് കൈയും പിടിക്കാൻ ഈ ആന്റിയും അമ്മുമ്മയും ഉണ്ടായിരുന്നെങ്കിൽ നിനക്കിങ്ങനെ സംഭവിക്കില്ലായിരുന്നു. സോറി ആദി എന്ന് പറഞ്ഞ് ശ്രുതി കരഞ്ഞോണ്ടിരിക്കുക. ഇത് കണ്ട് നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? അവൻ മയക്കത്തില, ഉണരാൻ കുറച്ച് സമയം പിടിക്കുമെന്നാ പറഞ്ഞത് എന്നമ്മ പറയുമ്പോ, എന്താ അമ്മ ഇത്? അമ്മയൊന്നും ശ്രദ്ധിക്കണ്ടേ? ഇവനെ നോക്കാൻ അമ്മയ്ക്ക് സമയമില്ലേ? അമ്മ എന്തെടുക്കായിരുന്നു എന്ന് ശ്രുതി ചോദിക്കുമ്പോ, എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോ പറ്റിയതാ. റോഡിൽ വീണ ബോളെടുക്കാൻ പോയപ്പോഴാ കാറിന്റെ മുന്നിൽ പെട്ടത്. അവര് ബ്രേക്ക് ചെയ്തുകൊണ്ട് മോൻ രക്ഷപ്പെട്ടു. ഏതോ കരിങ്കൽച്ചീൾ തെറിച്ചതാണെന്ന് തോന്നുന്നു കണ്ണിനിങ്ങനെ പറ്റിയത്. ഓപ്പറേഷൻ വേണ്ടി വരുമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു. അതൊന്നും വേണ്ടി വന്നില്ല. മുറിവിലെ ബാൻഡേജ് ഇട്ടിട്ടുണ്ട്. കണ്ണിനടുത്താ മുറിവ്, അതുകൊണ്ടാ ഇങ്ങനെ ബാൻഡേജ് ഇട്ടത്. നീ പറഞ്ഞത് ശരിയാ. നമ്മൾ രണ്ടുപേരും അവന്റെ ഇരു കൈയിലും പിടിച്ചിരുന്നെങ്കിൽ അവൻ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എന്നും അവന് കരയേണ്ടി വരില്ലായിരുന്നു എന്നമ്മ പറയുന്നുണ്ട്. ഇത് കേട്ട് നല്ലൊരു ജീവിതം വേണമെന്നുള്ള കൊതി കൊണ്ടാ ഞാൻ ഇങ്ങനെയായത്. വീണ്ടും തോറ്റു പോകുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ അത് മാറി. സുധി ബിസിനസ് ആരംഭിച്ചതോടെ വീണ്ടും സ്വപ്നം കാണാൻ തുടങ്ങി. ഇവന്റെ കൈ പിടിച്ചിരുന്നെങ്കിൽ ഇവിടെ എത്താൻ കഴിയുമായിരുന്നില്ല അമ്മേ എന്ന് കരുതി ഞാൻ ഇവനെ മറക്കൊന്നുമില്ല. ഇവൻ ഞാൻ പ്രസവിച്ച കുഞ്ഞല്ലേ അമ്മേ. ഇവൻ എൻ്റെ കൂടെ എൻ്റെ മകനായി തന്നെ കഴിയും. അങ്ങനെ ഒരു ദിവസം വരും അമ്മേ. അതുവരെ അമ്മ എന്നോട് ക്ഷമിക്കേ എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പോഴാണ് അമ്മ അവളോട് പറയുന്നത്, ഞാൻ മറന്നു, സച്ചിൻ രേവതിയും ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഭക്ഷണം വാങ്ങിക്കാനായി ക്യാൻറ്റീനിലേക്ക് പോയതാ. നിന്നെ അവർ കണ്ടാൽ എന്നമ്മ പറയുമ്പോൾ അവർ ഞാൻ കണ്ടിരുന്നു. ഹോസ്പിറ്റലിലേക്ക് ഫ്രീ ആയി കെറ്റിൽ കൊടുക്കാൻ വന്നതാണെന്ന് ഞാൻ അവരോടൊരു കള്ളം പറഞ്ഞു എന്ന് ശ്രുതി പറയുമ്പോൾ, ഈ സമയത്ത് അമ്മ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് തോന്നരുത്. എനിക്ക് തീരെ വയ്യ, നിന്നെ അറിയിക്കുന്നില്ലെന്നേ ഉള്ളൂ. കൂടെ കൂടെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ഇനി എത്ര നാൾ ഞാനുണ്ടാവുമെന്ന് എനിക്കറിയില്ല കല്യാണി.
ഇവന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് പേടി തോന്നുക. നീ ആദിയെക്കുറിച്ച് നിന്റെ ഭർത്താവിനോടും വീട്ടുകാരോടും പറ കല്യാണി, എത്രയും പെട്ടെന്ന് തന്നെ പറ, വൈകുന്തോറും എനിക്കെന്തോ എന്നമ്മ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അമ്മേ സച്ചിയും രേവതിയും ഇപ്പൊ വരും, ഞാൻ പോട്ടെ, അവരിവിടുന്ന് പോയാ എന്നെ അപ്പ തന്നെ വിളിക്കണം, വീട്ടിലെന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് ഞാൻ രാത്രി വരാം എന്ന് പറഞ്ഞിട്ട് അവരോട് യാത്ര പറഞ്ഞ് ശ്രുതി റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നീട് ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വരുന്ന സച്ചിയും രേവതിയുമാണ് കാണിക്കുന്നത്. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ വേണമെങ്കിൽ പോയിക്കോളൂ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് രേവതി പറയുമ്പോൾ അതൊന്നും വേണ്ട, നിന്നെ നോക്കാനേ ആള് വേണം. ആ നീ അവരെ രണ്ടുപേരെയും നോക്കാൻ നിന്നാ എന്താവും അവസ്ഥ? ഞാൻ എങ്ങും പോകുന്നില്ല, കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ വരുമല്ലോ, എന്തു പറയുന്നു എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവർ റൂമിലേക്ക് പോവാൻ തുടങ്ങാ. അവരുടെ ഈ സംസാരമെല്ലാം അങ്ങോട്ട് വരുന്ന ശ്രുതി കേൾക്കുന്നുണ്ട്. അവൾ തൻ്റെ കയ്യിലുള്ള ബാഗ് ഒരിടത്ത് കൊണ്ടുചെന്ന് വെച്ചിട്ട് അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ശ്രുതിയെ കണ്ട് നീ കെറ്റിൽ മുഴുവൻ കൊടുത്തോ? കെറ്റില് കൊടുക്കാൻ പോയപ്പോ വിമലാന്റിക്ക് നിന്നെ മനസ്സിലായെന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. ആദ്യം മനസ്സിലായില്ല, പിന്നെ ആരാണെന്ന് പറഞ്ഞപ്പോ മനസ്സിലായി. അന്ന് വീട്ടിൽ വന്നപ്പോ എന്നെ കണ്ടിരുന്നല്ലോ എന്ന് ശ്രുതിയും പറയുന്നുണ്ട്. ആ കുഞ്ഞിന്റെ കിടപ്പ് കാണുമ്പോ പാവം തോന്നുമല്ലേ? ആദ്യം ഇവിടേക്ക് കൊണ്ടുവരുമ്പോ എന്തൊരു കരച്ചിലായിരുന്നെന്നോ വിമലാന്റി. ഡോക്ടർ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോഴാ കുറച്ചെങ്കിലും ഒന്ന് സമാധാനമായത്. ആ കുഞ്ഞിനാണെങ്കിൽ അച്ഛനുമില്ല അമ്മയുമില്ല. എന്റെ കാലം കഴിഞ്ഞ ആരുമില്ലല്ലോ എന്ന ചിന്ത വല്ലാതെ അലട്ടുന്നുണ്ട് ആന്റിക്ക്. മുമ്പ് നിന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് രേവതി പറയുമ്പോൾ ദുബായിൽ ജോലി ചെയ്യുന്ന ഒരു മകളില്ലേ അവർക്കെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. വയസ്സായ അമ്മയെയും ഒരു ചെറിയ കുഞ്ഞിനെയും നാട്ടി വിട്ടിട്ട് എന്ത് സമ്പാദിക്കാനാണാവോ അവൾ പോയത്? ചിലരൊക്കെ അങ്ങനെയാ, അവനവനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ. ആ പെണ്ണവിടെ ജോളിയായിട്ട് കഴിയുന്നുണ്ടാവും, ഈ പാവങ്ങൾ ഇവിടെ ഇങ്ങനെയും. പെറ്റമ്മയോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ വയസ്സാം കാലത്ത് ഇങ്ങനെ ഇട്ടിട്ട് പോവില്ല. ഈ നാട്ടിൽ ജോലിയൊന്നുമില്ലേ, വിദേശത്ത് തന്നെ ജോലി ചെയ്യണോ? വയസ്സാം കാലത്ത് അച്ഛനമ്മമാരെ പരിഗണിക്കാത്ത മക്കൾ എത്ര സമ്പാദിച്ചിട്ടും ഒരു കാര്യവുമില്ല, അതൊന്നും കയ്യിൽ നിൽക്കില്ല എന്നൊക്കെ പറയണ കേട്ട് ശ്രുതി ആകെ ദേഷ്യത്തോടെ ഒന്ന് മതിയാക്ക് എന്നൊച്ച വെക്കുന്നുണ്ട്. ഇത് കേട്ട് അമ്പരപ്പോടെ രേവതി അവളെ നോക്കുമ്പോ, രേവതി അതൊക്കെ അവരുടെ കാര്യമല്ലേ, ഓരോരുത്തർക്കും ഓരോ ജീവിതം, അവരെങ്ങനെയും കഴിയട്ടെ, നിങ്ങളെന്തിനാ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നേ? നിങ്ങളെന്തിനാ ആ അമ്മയോടും കുഞ്ഞിനോടും ഇത്ര അടുപ്പം കാണിക്കുന്നത്? ശരിക്കും നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പനി കുറവുണ്ടെന്നല്ലേ രേവതി പറഞ്ഞത്? രണ്ടുപേരും പോയി ജോലി ചെയ്യാൻ നോക്ക്, എന്തിനാ ചുമ്മാ ഇവിടെ നിൽക്കുന്നേ എന്ന് ശ്രുതി പറയുമ്പോ, സാരമില്ല ശ്രുതി, ഞങ്ങളൊക്കെ ദിവസവേതനക്കാരല്ലേ, ഞങ്ങൾക്ക് ചെറിയ വരുമാനമല്ലേ ഉള്ളൂ. ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ വലിയ നഷ്ടമൊന്നും സംഭവിക്കില്ലല്ലോ. ശ്രുതി ഞങ്ങളെപ്പോലെ അല്ലല്ലോ, വലിയ ബിസിനസ്സുകാരി. ഒരു ദിവസം ജോലി ചെയ്തില്ലെങ്കിൽ വലിയ നഷ്ടമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് ശ്രുതി പോയി ജോലി ചെയ്യ് എന്ന് രേവതി പറയുമ്പോൾ ഇപ്പൊ കിട്ടേണ്ടത് കിട്ടി, ഇനി പോയിക്കൂടെ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. രേവതി അപ്പോഴേക്കും സച്ചിയെ വിളിച്ചോണ്ട് അവിടുന്ന് പോകുന്നുണ്ടേ. ടെൻഷനോടെ നിൽക്കുന്ന ശ്രുതിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.